ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ജൈവ പച്ചക്കറി തോട്ടം കാണാൻ വന്ന കേട്ടോ. ഇവിടെ ഹോട്ടൽ കച്ചവടം നടത്തിക്കാണ്ട് അതിന്റെ വേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ജൈവ പച്ചക്കറി നടത്തുന്ന ഒരു മുതലാളിയുണ്ട്. മൂപ്പരെ കൃഷിയും മൂപ്പരും കൂടി കാണാനാണ് വന്നത് കേട്ടോ. കണ്ടില്ലേ, കൃഷിത്തോട്ടമൊക്കെ നമുക്ക് മൊത്തം കാണാം. കാര്യങ്ങളൊക്കെ മൂപ്പരോട് ആദ്യം ചോദിച്ചു നോക്കട്ടോ. അപ്പൊ മൂപ്പരവിടെ പയറ് പറിക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. മൂപ്പരൊറ്റക്കല്ല, മൂപ്പരെ കാരണന്മാരും എല്ലാവരും ജ്യേഷ്ഠന്മാരും മൊത്തത്തിൽ ഫാമിലി തന്നെ അവിടെ ഒക്കെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ഉണ്ട്. അതേപോലെ മൂപ്പരെ കാരണന്മാരാണ് ബാക്കിലുള്ളത്. അതുപോലൊക്കെ അവിടെ പയറ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂപ്പരോട് കാര്യങ്ങൾ ചോദിച്ചേക്കാം. krshi തുടങ്ങാൻ കാരണം എന്താണ്?
ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? വേസ്റ്റാണ്.
വേസ്റ്റ്. ആ
ആ വേസ്റ്റ് എങ്ങനെ നമ്മൾ ഡിസ്പോസ് ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോഴാണ് നമുക്കൊരു ഐഡിയ വന്നത്.
ആ
നമുക്കിവിടെ തരിശായ ഭൂമി ഉണ്ടായി, കുട്ടികൾ പന്ത് കളിച്ച് സ്ഥലമായിരുന്നു.
ആ എന്താ വെച്ചാ ആ ഉം.
അത് നമ്മൾ എന്ത് ചെയ്തു, എടുത്താണ്ട് ആദ്യം ഒഴുതിട്ടാണ്ട് അതേപോലെ ചുറ്റുഭാഗം മതിൽ കെട്ടി, പിന്നെ പന്നി ശല്യമൊന്നും ഇല്ലാതാക്കാൻ വേണ്ടി അങ്ങനെ അവിടുന്ന് ചെയ്യുന്ന വേസ്റ്റുകൾ കൊണ്ടുവന്നാണ്ട് നമ്മൾ എന്ത് ചെയ്തു, പച്ചക്കറി, എല്ലാവിധ പച്ചക്കറികളും, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇളവ, മത്തൻ, വെണ്ട, വൈതന, മുരിങ്ങ, കയ്പ, ചേന, കായ, പയറ്, വെള്ളരി, ഒരുവിധം എല്ലാ പച്ചക്കറികളും ഉണ്ട്.
ആ ഉം. ഉം. ആ ആ ആ ആ ആ ഒട്ടുവിധം പച്ചക്കറി മുകളിലുണ്ട്, പച്ചക്കറി ഉണ്ട്. ആ ഉം.
അപ്പോൾ ഇങ്ങനെയാണ് എന്നും രാവിലെ നമ്മൾ 3 മണിക്ക് എന്ത് ചെയ്യും, 4 മണിക്ക് ഹോട്ടലിൽ പോകും.
ഉം. ആ
അവിടുന്ന് എന്ത് ചെയ്യും, ഉച്ചൻ്റെ തിരക്ക് കഴിഞ്ഞാൽ 3 മണിക്ക് പോരും. ആ പോരുന്ന വഴിക്ക് വണ്ടിയിൽ എന്ത് ചെയ്യും, അവിടുത്തെ എല്ലാ സാധനങ്ങളും വെണ്ണീര്, അതേപോലെ തന്നെ ചായപ്പൊടി ചണ്ടി, അങ്ങനെ അവിടെ എല്ലാ ഫുഡ് വേസ്റ്റുകളെല്ലാം അവിടെ കൊണ്ടുപോരും.
ഇങ്ങോട്ട് വരും. ആ വേസ്റ്റ്, ആ വേസ്റ്റൊക്കെ. ഇങ്ങോട്ട് കാണില്ല. ഉം.
എന്നിട്ട് ഇവിടുന്ന് പിന്നെ രാത്രി ഒരു ഇരുട്ടായിട്ടേ പോവുള്ളൂ.
ആ ഇവിടെ തന്നെ എല്ലാവരും.
അതോളം ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവരും. പിന്നെ ഒരു ഹർത്താലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ആഘോഷമാണ്.
ആ ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെയാണ് എല്ലാം, ഇവിടെ ഷെഡുണ്ട്, ഷെഡിൽ ഫുഡ് ഉണ്ടാക്കുക, അതൊക്കെയാണ് മെയിൻ.
അവിടെ ഷെഡ് ഉണ്ടല്ലേ? ആ ഫാമിലി മൊത്തം ഇവിടെ വരും.
എല്ലാ ഫാമിലി മൊത്തം എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഉം.
അപ്പോൾ പുതുതലമുറയോട് എനിക്ക് പറയാനുള്ളത്, ഈ പഴയ തലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം എന്നാണ്.
ആ ആ കൃഷിക്ക് വരണം.
ഇപ്പം കൃഷിക്ക് തിരിച്ചു പോകണം എന്നാണ്.
ഉം.
കൃഷി ഇപ്പം നല്ല കിട്ടാനില്ല, സത്യം, മരുന്നടിച്ചത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ജൈവ പച്ചക്കറി എവിടെയും കിട്ടാനില്ല. നമ്മൾ പുറത്ത് വാങ്ങുമ്പോൾ ഈ മരുന്നടിച്ചത് രാസവളമൊക്കെ ഇട്ടതാ വരുന്നത്.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പം സമ്പാദ്യം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വലിയൊരു ലാഭം എന്താ വെച്ചാൽ ഹോസ്പിറ്റൽ കേസൊക്കെ ഒഴിവാക്കാം, ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ കൊടുക്കണം ഒഴിവാക്കാം എന്നാണ് എൻ്റെ വിചാരം.
ഉം. ആ ആ ആ
പിന്നെ എനിക്ക് വേറൊരു ആഗ്രഹം എന്താ വെച്ചാൽ, ഒരു ആഗ്രഹം കൂടി ഉണ്ട്, ഹോട്ടലിലേക്ക് ആവശ്യമില്ല പാല് കൂടി ഉൽപ്പാദിപ്പിക്കണം.
ഉം. ഉം. ആ
അവിടെ ഒരു ഷെഡ് ഉണ്ടാക്കി, നമുക്ക് അവിടെ കുറച്ച് ഭൂമി കൂടി ഉണ്ട്, അതിലൊരു ഷെഡ് ഉണ്ടാക്കിയാണ്ട് അതിലെന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് പശുക്കളെ വാങ്ങിക്കാണ്ട് അതുകൂടി ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആ ആ ആ
അത് ചെയ്തില്ല, ഇപ്പോൾ ഇതാണുള്ളത്.
ആ ഇതാണുള്ളതല്ലേ?
പിന്നെ ഇപ്പോൾ ഓണാകുമ്പോൾ നമുക്ക് ആ താഴെ ഭാഗം നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ നിങ്ങൾ പിന്നെ കടയ്ക്കുള്ള പച്ചക്കറി ഡെയിലി കിട്ടും, ആവശ്യമുള്ള ആവശ്യം.
അതെ, ഡെയിലി കിട്ടും, ഘട്ടം ഘട്ടം ഒരുമിച്ച് ചെയ്യാതെ. ഇപ്പോൾ ആ താഴെ ഭാഗമൊക്കെ എന്ത് ചെയ്യണം, പച്ചക്കായ ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓണത്തിന്.
ആ ഉം. ഇത് നാളേക്കുള്ള പച്ചക്കറി നിങ്ങൾ പറിക്കണം.
ഇത് നാളേക്കില്ല പച്ചക്കറി, ഇന്ന് വൈകുന്നേരം കൊണ്ടുപോകും.
ഡെയിലി ഇവിടെ വന്ന് പച്ചക്കറി അന്നാമത്തെ പച്ചക്കറി
വൈകുന്നേരം അതന്നെ ഉച്ചയ്ക്ക് 3 മണിക്ക് കടയിൽ നിന്ന് പോരും. 3 മണിക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു വൈകുന്നേരം ഒരു ഇരുട്ടായിട്ട് ഇവിടുന്ന് പോവുക.
ആ ഉം. ഉം.
അപ്പോൾ ആവശ്യമില്ല പിന്നെ ഇത് മുരിങ്ങ കറിക്കില്ല, മുരിങ്ങ പറിക്കും, ചേമ്പും താള്, താണ്ട്, താള്, അതേപോലെ ഇലവർഗ്ഗങ്ങൾ, അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുക.
ഉം. ഉം. സാമ്പാറിനുള്ള ആ ആ ഓരോ ദിവസം കറിക്കുള്ളതും പിന്നെ സാമ്പാറിനുള്ളതും സംഭവം എല്ലാ ഐറ്റം ഇവിടുന്ന് വാങ്ങും.
എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലാണ്, മലപ്പുറത്താണ് നമ്മുടെ ഹോട്ടൽ.
ആ ആ ന്യൂസ് ഒക്കെ ഹോട്ടൽ, ഹോട്ടലിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം ലൊക്കേഷൻ പറഞ്ഞുതരാം.
പിന്നെ ന്യൂ സ്വാഗത് ഹോട്ടൽ. ഹോട്ടൽ 10-25 വർഷമായിട്ട് നമ്മൾ ഹോട്ടൽ ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ഈ ഫീൽഡ് തന്നെയാണല്ലേ?
ഇപ്പോഴാണ് ഇപ്പൊ ഈ ഒരു 2 വർഷമായിട്ടുള്ളൂ ജൈവ കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ആൾക്കാർക്ക് നല്ല ഫുഡ് ലക്ഷ്യമാണ്.
നല്ല ഫുഡ് കൊടുക്കണം, പക്ഷെ ലക്ഷ്യമാണ്. പക്ഷെ നല്ല സാധനങ്ങൾ ഇന്ന് പുറത്ത് നമുക്ക് വിപണിയിൽ കിട്ടാനില്ല. ഒക്കെ എന്താ ഈ മായം കലർന്നതേ ഉള്ളൂ. അപ്പൊ അത് പോയിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ ലക്ഷ്യം ഇതാണ്, മായം കലരാത്ത സാധനം, നല്ല പച്ചക്കറി കൊടുക്കുക.
നല്ല പച്ചക്കറി. നല്ല പച്ചക്കറി.
ഞാനൊരു പ്രാവശ്യം ഇവിടെ പോയി, ഈ ഫാമിൽ ഇവിടെ പിന്നെ പൂക്കോട്ടും പാടം ഒരു ഫാമിൽ പോയി. ഫാമിൽ പോയപ്പോൾ എന്താ ചെയ്യുക, അവിടുന്ന് പോലെ നല്ലൊരു ചായ തന്നു. നല്ല അവിടെ കറക്കണ പാല് വെച്ചിട്ട്.
പാലാണ്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, എങ്ങനെ ഒരു ഈ പാല് നമ്മളെ ഹോട്ടലിലേക്ക് എത്തിക്കാം എന്ന് ചിന്തിച്ചു.
ഹോട്ടലിലേക്ക് എത്തിക്കണം.
അതിന്നാണ് എനിക്കെന്താ ഈ ഫാം ഒന്ന് ഇവിടെ നമുക്ക് നോക്കണം.
ഇനി ഫാമും കൂടി തുടങ്ങണം.
തുടങ്ങണം.
ജനങ്ങൾക്ക് പാലും കൂടി ഒന്ന് കൊടുത്താൽ പാലിപ്പോ പിന്നെ മിൽമ കിട്ടുന്നുണ്ട്.
അതിനായിട്ടില്ല. പാല് കൂടി.
പക്ഷെ എന്നാ നമ്മൾ തന്നെ ആവുമ്പോ ഒന്നും കൂടി
പക്ഷെ മിൽമ ഏതായാലും എന്താ വെച്ചാൽ ഒക്കെ അതിന്റെ സത്ത് എടുത്തുകാണ്ട് അതിന്റെ ചണ്ടിയാണ് വരുന്നത്.
ചണ്ടി വരുന്നില്ലേ?
നമ്മൾ പാല് ചായ വാരുമ്പോൾ അതിൽ വെള്ളം പാരലില്ല. എന്നാലും എന്താ വെച്ചാ ചായ ഒരു ക്വാളിറ്റി ഇല്ല.
കിട്ടൂല. പക്ഷെ പിന്നെ പശുപ്പാലുകൊണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നല്ല സാധനം കൊടുക്കണം എന്ന ആ ചിന്തയാണ്.
അപ്പൊ നല്ല മലപ്പുറത്ത് നിങ്ങൾ വന്നാൽ, മലപ്പുറത്ത് പോലെ ന്യൂ സ്വാഗതത്തിൽ വന്നാൽ നല്ല ഫുഡ് കഴിക്കാം. മലപ്പുറത്തും പിന്നെ മഞ്ചേരി.
മഞ്ചേരി ഉണ്ട്.
മഞ്ചേരി ഉണ്ട്. അതേപോലെ തന്നെ മലപ്പുറത്ത് രണ്ട് കട ഉണ്ടല്ലേ?
മലപ്പുറത്ത് നമ്മൾ പുതിയത് ഒരു തുറക്കുന്നുണ്ട്. നമ്മൾ KSRTCന്റെ ബാക്കിൽ ഹിൽ ഫോർട്ട് ഒരു ഹോട്ടലുണ്ട്.
ബാക്കില്.
അതിന്റെ ഉള്ളിൽ.
മലപ്പുറത്ത് അപ്പൊ രണ്ട് മൂന്ന് ഹോട്ടലുണ്ട്.
രണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണായി. മൂന്നെണ്ണം. ഒക്കെ വെജിറ്റേറിയൻ ആണ്. വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ ഹോട്ടലുകളാണ്.
വെജിറ്റേറിയൻ.
ആ വെജിറ്റബിൾസ് ആണല്ലോ ഉണ്ടാക്കണത്.
അല്ല, അതെ,
വെജിറ്റബിൾ നല്ല കൊടുക്കണം എന്നുള്ള ആഗ്രഹം ആഗ്രഹത്തോട് കൂടിയാണ് മൂപ്പര് ഈ ഒരു പച്ചക്കറി തോട്ടം തുടങ്ങിയത്.
തീർച്ചയായിട്ടും.
അപ്പൊ മൂപ്പരെ ഹോട്ടലിൽ പോയി കണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് നല്ല ഭക്ഷണം, അതായത് നല്ല ജൈവ പച്ചക്കറി വെച്ചിട്ടുള്ള ഫുഡ് കഴിക്കുക, നല്ല സാമ്പാറും ചോറൊക്കെ കഴിക്കട്ടോ. ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം കണ്ടില്ല നിങ്ങൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരെക്കും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലം വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.